കാര്യത്തിന് പോകുമ്പോ പുറകെ നിന്ന് വിളിക്കല്ലേ, ഞാനൊരു ബജാജിന്റെ ഇന്റർവ്യൂവിന് വന്നതാ.
ഇവിടെ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുക. ഇതിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഈ ബജാജിന്റെ കമ്പനിയിൽ നിങ്ങൾക്ക് ജോലി നേടാൻ പറ്റും. ഒന്നാമത്തെ ചോദ്യം, രണ്ട് വീല് ഒരു ഹാൻഡില് വണ്ടി ഏത്?
Scooter madam, scooter.
ഒന്നാമത്തെ ചോദ്യം നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നു. ഉത്തരം വെറും സ്കൂട്ടർ അല്ല, ബജാജിന്റെ സ്കൂട്ടറാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, മൂന്ന് വീല് ഒരു ഹാൻഡില് വണ്ടി ഏത്?
അത് പിന്നെ ഓട്ടോറിക്ഷ, ഓട്ടോറിക്ഷ.
നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം തെറ്റി. വെറും ഓട്ടോറിക്ഷ അല്ല, ബജാജിന്റെ ഓട്ടോറിക്ഷയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, നാല് വീല് ഒരു സ്റ്റയറിങ് വണ്ടി ഏത്? ഉത്തരം പെട്ടെന്ന് പറയണം.
ആ നില്ല്, നോക്കട്ടെ. എടാ ബജാജ് കൂട്ടി പറഞ്ഞോ, ഇല്ലെങ്കിൽ അതും സ്വാഹ. ബജാജിന്റെ ജീപ്പ്.
നിങ്ങളുടെ മൂന്നാമത്തെ ചോദ്യം തെറ്റിപ്പോയി. ബജാജിന് ജീപ്പില്ല, ജീപ്പ് മഹീന്ദ്രന്റെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം.
അല്ല മേഡം, അത് പിന്നെ ഞാൻ ഉത്തരം കറക്റ്റ് പറയാം മേഡം. വീണ്ടും ചോദിച്ചാൽ ഞാൻ കറക്റ്റ് പറയാം മേഡം. ഇതെന്തൊരു ചോദ്യമായിപ്പോയി, വല്ലാത്ത ചോദ്യമായിപ്പോയി.